ഹലോ, ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ്. വൈകിട്ടത്തെ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പെതുക്കെ വെള്ളോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. നമ്മളുടെ മീനുകൾക്കൊക്കെ ഇച്ചിരി തീറ്റ കൊടുക്കാമെന്ന്. മീൻ തീറ്റ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് മീനുകളെല്ലാം നെറ്റിന് മുകളിലോട്ട് വന്നിട്ട് അവിടെ കിടന്ന് തുള്ളി കളിക്കുമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മീനുകളൊക്കെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ കിളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊത്തിക്കൊണ്ട് പോകും കേട്ടോ. ഇപ്പം കുറേ കൊക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൊക്ക്, മൂങ്ങ, മൂങ്ങയുണ്ട്. രാത്രിയാകുമ്പോഴത്തേക്ക് മൂങ്ങ വന്നു കഴിഞ്ഞാൽ പിടിച്ചുകൊണ്ട് പോകും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ ആപ്പിൾ ചെറിയുടെ ചുവട്ടിലോട്ട് ഞാൻ വന്നു കേട്ടോ. ആപ്പിൾ ചെറിയിൽ കായ്ച്ചിട്ടുണ്ട്, നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ചെറിയൊരു ഒരു ഒരു റെഡ് റെഡ് കളറിലോട്ടൊക്കെ, റെഡ് കളറായില്ല, റെഡ് കളറാവാൻ നമുക്ക് കിട്ടത്തില്ല, അപ്പോഴത്തേക്ക് കിളി കൊണ്ടുപോകും. ഒരെണ്ണം എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കിയപ്പം കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ ഒന്നും പറിച്ചില്ല, കാരണം പഴുക്കാതെ പറിച്ചാൽ നല്ല പുളിയായിരിക്കും. ഇപ്പം ഞാനൊരു ഒരുമാതിരി റെഡ് കളറായത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആപ്പിൾ ചെറിയുടെ താഴെയായിട്ട് ഒരു മിറക്കിൾ ഫ്രൂട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. മിറക്കിൾ ഫ്രൂട്ടിന് പറയത്തക്ക ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷേ ഈ ആപ്പിൾ ചെറിക്ക് നല്ല പുളിയുണ്ട്, എന്നാൽ എന്നാൽ മധുരവും ഉണ്ട് പുളിയുണ്ട്, അങ്ങനൊരു ഇതിൽ ടേസ്റ്റാണേ. പക്ഷേ ഈ ആ ഈ മിറക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് നമ്മൾ ഒരു പുളിയുള്ള നാരങ്ങ കഴിച്ചാലും നമുക്ക് എന്നാ തോന്നുന്നത്, മധുരമേ തോന്നത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ബേസിക് സ്വഭാവം എന്ന് പറയുന്ന ഈ മിറക്കിൾ ഫ്രൂട്ടിൻ്റെ അതാണ്. നമ്മൾ ഈ മിറക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് വേറെ എന്ത് കഴിച്ചാലും നമുക്ക് വേറെ എരിവ് കഴിച്ചാലും പുളി കഴിച്ചാലും നമുക്ക് മധുരമേ ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ ആ ആപ്പിൾ ചെറി കഴിച്ചു, നല്ല പുളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പകുതി ഞാൻ മോക്ക് കൊടുത്തു കേട്ടോ. മോക്കും നല്ലതായിട്ട് പുളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പറമ്പിലോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ അവിടെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. ഇത് നമ്മളുടെ മുള്ളാത്തയാണ്, ആത്തയുടെ തന്നെ വേറൊരു വേർഷൻ മുള്ളാത്ത. ഇത് ക്യാൻസറിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേ തന്നെ പാഷൻ ഫ്രൂട്ടും പടർന്നിട്ടുണ്ട്. ഇത് ബേറാപ്പിളാണ്, എലന്തപ്പഴം എന്നെങ്ങാണ്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നു. അത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇത് സാധാരണ ആത്തയാണ്. ഈ ആത്തയിൽ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ എല്ലാത്തിലും ഞാൻ കവറ് കെട്ടി കൊടുത്തു, കാരണം അല്ലെങ്കിൽ നമുക്ക് കിളിയെല്ലാം ഇത് കൊത്തി പറിച്ചുകൊണ്ട് പോകും കേട്ടോ. കിളിയോ അണ്ണാനോ ഇതിൻ്റെ ചോട്ടിലായിരിക്കും ഫുൾ ടൈം. അപ്പം ഇത് പഴുക്കാൻ പഴുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് മുന്നേ കൊത്തിപ്പറിക്കാൻ തുടങ്ങും. അപ്പം ഞാൻ അതിലൊരെണ്ണം ഇച്ചിരി വിളഞ്ഞ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാനത് നോക്കി, എന്നിട്ട് അതിനകത്തെ വിളഞ്ഞിട്ടില്ല, ഞാൻ അതിനകത്തെ വെള്ളമെല്ലാം കളഞ്ഞു കേട്ടോ. മഴ പെയ്തിട്ട് കവറിനകത്തെല്ലാം വെള്ളം കയറി കിടക്കുവാണേ. അതുപോലെ തന്നെ നമ്മുടെ പറമ്പ് മൊത്തം കാട് പിടിച്ചെടുക്കുക, കാരണം മഴയായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എല്ലായിടവും കാടൊക്കെ പിടിച്ച് അങ്ങനെ തന്നെ കിടക്കും. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് നോക്കി, എല്ലാം അതിനകത്ത് ചിലതിനകത്തൊക്കെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഈ ആത്തയൊന്നും നമ്മൾ നട്ട് വെക്കുന്നതല്ല കേട്ടോ, ഇതൊക്കെ തന്നെ കിളിച്ച് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ആത്തയുടെ ആത്തപ്പഴം തിന്നാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ പറമ്പിൽ തന്നെ ഒരു മൂന്നാല് മൂട് ആത്ത നിപ്പുണ്ട്. അതെല്ലാം എല്ലാം ഒരു മൂട് ഒഴിച്ച് ബാക്കിയെല്ലാം മൂന്ന് മൂട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇത് ഞാൻ വെച്ച ഒരു ഓമ ഓമയുടെ ഇതാണ്, ഓമ മരമാണ്. എന്ന് വെച്ചാൽ അതും നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ജബോട്ടിക്ക എന്ന് പറയും, മരമുന്തിരി. അപ്പോൾ ഇത് വെച്ചിട്ടും ഒരു ആറ് മാസത്തോളമായി. അപ്പോൾ അത് ഇങ്ങനെ നല്ല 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 പോലെ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പറമ്പിൽ നിറച്ച് കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ കാറ്റത്ത് ചാഞ്ഞ് എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജോന അവിടെ ഇവിടെയൊക്കെ നടന്നിങ്ങനെ ഇതൊക്കെ നോക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പപ്പ പറഞ്ഞു, പപ്പ അവിടെ വേറൊരു പറമ്പിൽ നമ്മൾ കപ്പ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടുത്തെ ആ വിറ്റതിൻ്റെ കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ജോന ഓടിപ്പോയി അത് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ നമുക്കതിന് അതിനോട്ട് പക്ഷേ അതിനകത്ത് ഈ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഞാൻ കാന്താരിയൊക്കെ പറിച്ചു. എന്നിട്ട് ഇത് പപ്പ വിറ്റതിനകത്ത് ബാക്കി വന്ന കൊച്ചു കപ്പകളാണ്. അപ്പം നമ്മളിത് പൊളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് കറണ്ട് അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാനൊരു എമർജൻസി ലൈറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് കത്തിച്ച് വെച്ചു. അപ്പോഴത്തേക്ക് അമ്മു വന്ന് അവിടെ ഡാൻസും കരോട്ടയൊക്കെ കാണിക്കുമായിരുന്നു. അതിൻ്റെ സ്റ്റെപ്പൊക്കെ അവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അടുക്കളയിലോട്ട് ഇങ്ങ് ചാടി കേട്ടോ, ഇരുട്ടത്തിരിക്കാൻ പേടിയായതുകൊണ്ട്. പിന്നെ അവളവിടെ നിന്ന് ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇരുട്ടത്തിൽ നിന്ന് അങ്ങ് അതങ്ങ് പൊളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും കരോട്ട പഠിക്കാൻ വിടുന്നുണ്ട്. ഒരാളെ മാത്രം കരോട്ട പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ മറ്റേ ആളുടെ ആരോഗ്യത്തിന് അത് ഹാനികരമായതുകൊണ്ട് രണ്ടുപേരെയും കൂടെ ഒരുമിച്ചാണ് കരോട്ട പഠിപ്പിക്കാൻ വിടുന്നത്. അപ്പോൾ രണ്ടുപേരുടെ അങ്ങ് ബാലൻസ് ചെയ്യുന്നുള്ളൂ. എല്ലാ സ്റ്റെപ്സും അവർ ഒരുപോലെ പഠിക്കുന്നതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് നിൽക്കാൻ പറ്റുമെന്നുള്ളൊരു ഒരു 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 ഇത് വെച്ചിട്ട് ഞാൻ രണ്ടുപേരെയും അങ്ങ് പഠിപ്പിക്കാൻ വിട്ടു കേട്ടോ. അപ്പോൾ രണ്ടുപേരോട് അവിടെ നിന്ന് ബട്ടർഫ്ലൈ എന്തോ ബട്ടർഫ്ലൈയുടെ എന്തോ സംഭവം ആണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കാന്താരി ഒക്കെ ഇട്ട് ഇടിച്ച് ചമ്മന്തി അങ്ങ് ഉണ്ടാക്കി കേട്ടോ. കൊച്ചുള്ളി, നമ്മുടെ കൊച്ചുള്ളിയും കാന്താരിയും പിഴുപുളിയൊക്കെ ഇടിച്ച് ചേർത്ത് പിന്നെ ഉപ്പുവെള്ളമൊക്കെ കൂടെ ഒഴിച്ച് ഉപ്പുവെള്ളവും പിന്നെ നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഞാൻ ആ കാന്താരി ചമ്മന്തി അങ്ങ് ഇരുട്ടത്തിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ അപ്പം നമ്മൾ ഉപ്പുവെള്ളം ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ ഉപ്പുവെള്ളം ഉപ്പ് പക്ഷേ കല്ലുപ്പാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ആരോ ഒരാളെന്നോട് പറഞ്ഞു തൈറോയിഡിന് കല്ലുപ്പ് നല്ലതാണ്, തൈറോയിഡ് നല്ലപോലെ നോർമലാവുമെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ തൊട്ട് ഞാനിപ്പം കല്ലുപ്പാണ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉപ്പിൻ്റെ കല്ലുപ്പിൻ്റെ ആ ഒരു നമ്മൾ സാധാരണ ഉപ്പ് പൊടി ചേർക്കുന്ന പോലെ അല്ലല്ലോ, കല്ലുപ്പിന് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ഇത് കിട്ടത്തില്ല. ചിലതിനൊക്കെ ഉപ്പ് കൂടിപ്പോകും, ചിലതിനൊക്കെ ഉപ്പ് കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് പിടുത്തം കിട്ടത്തില്ല. പക്ഷേ എന്നിട്ടിപ്പം ഞാൻ ഞാനിപ്പോൾ നമ്മൾ ഉപ്പുവെള്ളവും ഉപ്പുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഉപ്പുവെള്ളവും നമ്മുടെ എന്താ വെളി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ആ ചമ്മന്തി അങ്ങ് സെറ്റാക്കി. പിന്നെ കപ്പയൊക്കെ വെന്ത് പിന്നെ ഞങ്ങൾ അതങ്ങ് ഇവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ കപ്പ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ സാറ്റുകളിയും ബഹളമൊക്കെ ആയി. ജോന ഒളിച്ചത് അലമാരിക്കകത്ത് കയറി ഒളിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അമ്മ അവിടെ ഇവിടെ എല്ലാം അവനെ തപ്പി നടക്കുമായിരുന്നു. അവസാനം കുറേ നേരം അവൾ നോക്കിയിട്ടൊന്നും കണ്ടില്ല എന്ന് മനസ്സിലായപ്പം ജോന അതിനകത്തിരുന്ന പന്തിയാവത്തില്ലെന്ന് മനസ്സിലായപ്പോൾ അവന് അതിനകത്ത് ഇറങ്ങി ചാടി കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.